Thodupuzha പെരുമ്പിള്ളിച്ചിറയിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ തകർത്തു. നാസർ സുലൈമാൻ എന്നയാളുടെ പെട്ടി ഓട്ടോറിക്ഷയും സമീപത്തുണ്ടായിരുന്ന കാറുമാണ് അടിച്ചു തകർത്തത്. വാഹനങ്ങളുടെ ടയറുകൾ കീറിയ നിലയിലാണ്. ലാൽ കൃഷ്ണൻ തൊടുപുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. ലാൽ, ആരാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? എപ്പോഴായിരുന്നു ഈ സംഭവം?
ഈ തൊടുപുഴയ്ക്കടുത്ത് പാലമല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മുസ്ലിം പള്ളിയുടെ മുറ്റത്താണ് ഈ നാസർ സുലൈമാൻ തൻ്റെ വാഹനം നിർത്തിയിട്ടത്. പച്ചക്കറി വാഹനത്തിൽ കൊണ്ടുപോയി, പെട്ടി ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തുന്നതാണ് നാസറിൻ്റെ തൊഴിൽ എന്ന് പറയുന്നത്. ശനിയാഴ്ച രാത്രി നിർത്തിയിട്ടിട്ട് പോയതാണ്. അതായത് പിറ്റേ ദിവസം വിൽക്കാനുള്ള പച്ചക്കറികളും മറ്റു കാര്യങ്ങളും എല്ലാം ആ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതോടൊപ്പം ഒരു 23,000 രൂപയും കൂടി വാഹനത്തിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ് നാസർ പറയുന്നത്. പക്ഷേ പുലർച്ചെ വാഹനം എടുക്കാൻ വേണ്ടി എത്തിയപ്പോഴാണ് ഗ്ലാസുകൾ മുഴുവൻ, അതായത് ഫ്രണ്ടിലെ ഗ്ലാസ്, രണ്ട് വിൻഡോ ഗ്ലാസ്, ഇതെല്ലാം പൂർണ്ണമായും അടിച്ച് തകർത്തു. ഇതുകൂടാതെ വാഹനത്തിന് കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. 4 ടയറും കുത്തിക്കീറിയ നിലയിലുമാണ് ഉണ്ടായിരുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു കാറും ഉണ്ടായിരുന്നു. ഈ കാറ് ഈ നാസറിൻ്റെ സഹോദരിയുടേതാണ്. ആ കാറിൻ്റെ ടയറുകളും സമാനമായ രീതിയിൽ കുത്തിക്കീറുകയും വാഹനത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ പ്രകടമായ CCTVകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതാരാണ് എന്നറിയില്ല. നാസറിനോട് സംസാരിക്കുമ്പോൾ തനിക്കങ്ങനെ പ്രത്യേകിച്ച് ശത്രുക്കളോ അല്ലെങ്കിൽ അത്തരം പ്രശ്നക്കാരായിട്ടുള്ള ആരോ ഇല്ല എന്നുള്ളത് തന്നെ പറയുന്നുണ്ട്.
ശരി
പോലീസിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ഇദ്ദേഹവുമായിട്ട് തർക്കത്തിലുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, അയാളാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം 2 മണിക്കും 3 മണിക്കും ഇടയിലാണ് നാസർ വാഹനം എടുക്കാൻ വേണ്ടി വന്നത് എന്നതാണ്. ആ സമയത്ത് ആരും ശബ്ദം കേട്ട് എത്തിയതായിട്ടും പറയപ്പെടുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെ വിശദമായൊരു അന്വേഷണമാണ് Thodupuzha പോലീസ് ഈ സംഭവത്തിൽ ആരംഭിച്ചത്.
ലാൽ കൃഷ്ണനാണ് തൊടുപുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.